നാലമ്പല തീർത്ഥാടനത്തിന് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രമൊരുങ്ങി. ക്ഷേത്രത്തിലെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി നാട്ടിക നിയോജക മണ്ഡലം MLA CC Mukundan Sreeramaswamy ക്ഷേത്രം സന്ദർശിച്ചു. കഴിഞ്ഞ വർഷങ്ങളിലേക്കാളും വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ ഉണ്ടാകുകയെന്നും നാലമ്പല ദർശനത്തിനായി വിവിധ സർക്കാർ വകുപ്പുകളെ ഏകോപിപ്പിച്ച് യോഗങ്ങൾ ചേർന്ന് ഭക്തജനങ്ങൾക്കായുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ നിർദ്ദേശം നൽകിയതായും MLA പറഞ്ഞു. നാലമ്പല ദർശനം നടക്കുന്ന 31 ദിവസ കാലയളവിൽ തൃപ്രയാറിൽ നിന്നും തുടങ്ങി കൂടൽമാണിക്യം ക്ഷേത്രം, മൂഴിക്കുളം ക്ഷേത്രം, പായമ്മൽ ക്ഷേത്രം എന്നിവിടങ്ങളിലേക്ക് കുറഞ്ഞ നിരക്കിൽ സ്പെഷ്യൽ KSRTC bus സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് MLA വ്യക്തമാക്കി.
നാലമ്പലത്തിന്റെ ദർശനം പഴയകാലം മുതൽ തന്നെ ചരിത്ര പ്രസിദ്ധമായ ഒരു ആചാര ചടങ്ങാണിത്. ആ ആചാര ചടങ്ങുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇവിടുത്തെ ദേവസ്വം ബോർഡുമായി ആലോചിച്ച് അവരുടെ പ്രതിനിധികൾ സമിതികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്ന് പരിശോധിക്കാനും ആവശ്യമായ അതിന്റെ പ്രത്യേക നിർദ്ദേശം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു ഇതുമില്ല, ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കാനാണ് നമ്മുടെ സർക്കാരിന്റെ നിർദ്ദേശം. നമ്മുടെ ഇവിടെ നിന്ന് തന്നെ ആവശ്യമായ രീതിയിലുള്ള അവർക്ക് പോയി വരാനും ഇവിടെ എത്തിച്ചേരാനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഈ അവസരത്തിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ട്രാൻസ്പോർട്ട് മന്ത്രിയുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കൊരു അവസരം ലഭിച്ചത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നമ്മളോട് ആവശ്യമായ സഹായം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരും എന്നാണ് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് 16-ാം തീയതി മുതൽ നമ്മുടെ ഈ പ്രദേശത്ത് നിന്നും ഒരു വണ്ടി, ഒരു ട്രാൻസ്പോർട്ട് വണ്ടി പുറപ്പെടാണ്. അപ്പോൾ അതിന് എല്ലാവിധ സഹായങ്ങളും നമ്മുടെ ഈ പ്രദേശത്തെ ഞാൻ അതിനെക്കുറിച്ചുള്ള ടിക്കറ്റ് ചാർജിനെ കുറിച്ചും അതൊക്കെ നിയമപരമായ രീതിയിലുള്ള ടിക്കറ്റ് ചാർജൊക്കെ ഉണ്ടാവും. എന്തായാലും ഇവിടുന്ന് പോകുന്ന, നമ്മുടെ മേഖലയിൽ നിന്ന് പോകുന്ന ആൾക്കാർക്കും സുന്ദരമായ ഒരു മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് പരിശോധിക്കാൻ വന്നത്. എന്തായാലും ഇവിടുത്തെ ദേവസ്വത്തിനുമായി ബന്ധപ്പെട്ട പ്രസിഡന്റ് ഇവരൊക്കെ കൂടി ആലോചിച്ചപ്പോൾ തന്നെ വളരെ ഗുണകരമായ രീതിയിൽ മുൻകാലത്തേക്കെല്ലാം അപേക്ഷിച്ച് ഇപ്പോഴത്തെ സമയത്താണെങ്കിൽ വലിയൊരു മാറ്റം ആണ് നമ്മുടെ തൃപ്രയാർ അമ്പലം ആയിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് നമ്മുടെ കേരള ചരിത്രത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നാലമ്പല ദർശനമാണ് നമ്മുടെ നാട്ടിക മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട്
നാട്ടിക ഗ്രാമപഞ്ചായത്ത് president MR Dineshan, Triprayar Devaswom manager Suresh Kumar, KSRTC tourism coordinator Dominic Pereira, ക്ഷേത്രസമിതി അംഗം പുഷ്കരൻ എന്നിവരും MLAയോടൊപ്പം ഉണ്ടായിരുന്നു.